കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മഞ്ഞക്കാട് area convention സംഘടിപ്പിച്ചു. കൺവെൻഷനിൽ വെച്ച് നവാഗതർക്കുള്ള സ്വീകരണം നൽകി. ശനിയാഴ്ച രാവിലെ ഷൊർണൂർ പെൻഷൻ ഭവനിൽ നടന്ന convention K S S P U സംസ്ഥാന സെക്രട്ടറി എൻ പി കോമളം ഉദ്ഘാടനം ചെയ്തു.
അതിൽ പ്രധാനപ്പെട്ട ഇത് തന്നെയാണ് P F R D A നിയമം പിൻവലിക്കുക. കുറച്ച് കാലങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്, പി എഫ് ആർ ഡി എ നിയമം പിൻവലിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാലോ, ഇപ്പോ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഏത് നിമിഷവും നമ്മുടെ കയ്യിൽ നിന്ന് പോകും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കേൾക്കുകയും കാണുകയൊക്കെ ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഒരു ഫൈനാൻസ് ബില്ല് ഇറങ്ങുകയുണ്ടായി, അല്ലെ? നിങ്ങളൊക്കെ വാട്സപ്പിൽ കൂടെയൊക്കെ നിറയെ വന്നിട്ടുണ്ടായിരുന്നു. അതും നമ്മളെ ബാധിക്കുന്ന, ഇപ്പൊ ബാധിക്കില്ലെങ്കിൽ കൂടി നമ്മളെ ബാധിക്കുന്ന, തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നമാണ് എന്നുള്ളത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയാറില് റിട്ടയർ ചെയ്യുമ്പോൾ എന്താണോ വാങ്ങിയിട്ടുള്ളത്, ആ പൈസയാണ് അവർ മരിക്കുന്നത് വരെ കൊടുക്കാൻ വേണ്ടി കഴിയുള്ളൂ എന്നുള്ള ഒരു നിലപാടാണ് എടുത്തത്.
ഏരിയ ട്രഷറർ സി വി അശോകൻ അനുശോചനം രേഖപ്പെടുത്തി. ഏരിയ പ്രസിഡന്റ് വി സി ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ രക്ഷാധികാരി പി വിശ്വനാഥൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ അംഗങ്ങളെ ഏരിയ സെക്രട്ടറി എം സി ശങ്കരൻ സ്വീകരിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം P Gangadharan Nair, block president T K Bhaskaran, block secretary E S Krishnan, block treasurer T V Jayarajan എന്നിവർ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. Block vice president T N Bhavadasunni, block joint secretary K Sankaran എന്നിവർ സംസാരിച്ചു. Area vice president Arya P V സ്വാഗതവും area joint secretary M V മധു നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണത്തിലെ കുടിശ്ശികയായ ചില ആനുകൂല്യങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ പ്രാബല്യത്തിൽ വരേണ്ട പെൻഷൻ പരിഷ്കരണം സംബന്ധിച്ച നടപടികളിലും സർക്കാർ അനാസ്ഥ തുടരുകയാണ്. വിവിധ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഓഗസ്റ്റ് പന്ത്രണ്ടിന് ബ്ലോക്ക് തലത്തിൽ മുഴുവൻ പെൻഷൻകാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചും ധർണയും വിജയിപ്പിക്കാൻ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് മഞ്ഞക്കാട് ഏരിയ കമ്മിറ്റി കൺവെൻഷനിൽ അറിയിച്ചു.